ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം വേഗം പൂളെല്ലാം റെഡിയാക്കി വെക്കുന്ന, സെറ്റാക്കി വെക്കുന്ന. പിന്നെ പൂളയെല്ലാം സെറ്റാക്കി വെട്ടി കറക്റ്റാക്കി. പിന്നെ ഇറച്ചിയെല്ലാം നല്ല കഴുകി സെറ്റാക്കി. അതിന് ശേഷം ഓരോന്നോരോന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാം ഇന്ന് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇറച്ചിയെല്ലാം കഴുകി മാറ്റി പിഴിഞ്ഞെല്ലാം വെച്ച് സെറ്റാക്കി. പിന്നെ കുക്കറെല്ലാം സെറ്റാക്കി. എൻ്റെ കുക്കറിന് എന്തോ ഒരു ചെറിയ പ്രോബ്ലം. പിന്നെ ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വാട്ടിയിട്ടിട്ട് അങ്ങനെ വേവിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ അതെല്ലാം ഇട്ട് നല്ലോണം വഴറ്റി, പിന്നെ മല്ലി മുളകും എല്ലാം ഇട്ട്, മല്ലിപ്പൊടി മുളകും പൊടി ഉപ്പും. അപ്പം അങ്ങനെ ഞാൻ ഇറച്ചിയെല്ലാം കുക്കറിലിട്ടിട്ടോ, എല്ല്. പിന്നെ പൂളയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് അത് വേവിക്കാൻ വെച്ചു. പിന്നെ കോഴി ക്ലീൻ ചെയ്യാൻ പോയി. പിന്നെ അപ്പത്തിനും ഞാൻ പഴം വേവിച്ച് വെച്ചിരിക്കായിരുന്നു ഉന്നക്കായ്ക്ക്. അത് നല്ല ഒടിച്ച് നല്ല ഉടച്ചെടുത്തിട്ടോ. ഉടച്ചെടുത്തപ്പോൾ ഞാനൊരു ക്രിസ്പിനെസ്സിന് ഒരു നുള്ള് അരിപ്പൊടി ചേർത്തു. അപ്പോൾ അരിപ്പൊടി ചേർത്ത് നല്ലൊരു ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറച്ചിയെല്ലാം വെന്ത് കഴിഞ്ഞാൽ അതിൽ പൂള ഇട്ട് ഇളക്കി കൊടുത്തു. കുറച്ച് തേങ്ങ അരച്ച് ഒഴിക്കാനുണ്ട്, വറവിടാനുണ്ട് കേട്ടോ. അത് ഞാൻ ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ഉന്നക്കായ്ക്ക് വേണ്ടി തേങ്ങ ചിരണ്ടണം. അപ്പം അങ്ങനെ അതും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ച് തേങ്ങ ചിരണ്ടാനുള്ള ധൃതിയില. അപ്പോൾ തേങ്ങ വേഗം ചിരണ്ടിയിട്ട് മറ്റേ നമ്മളെ കപ്പ ബിരിയാണിക്കും വേണം, പിന്നെ ഉന്നക്കായ്ക്കും വേണം. അപ്പോൾ അങ്ങനെ ഉന്നക്കായ എല്ലാം പരത്തി പൊരിച്ചെടുത്തിട്ടോ. പരത്തിയത് അത്ര ശരിയാ. അങ്ങനെ ഉന്നക്കായെല്ലാം പൊരിച്ചെടുത്തിട്ടോ. ഇന്ന് എനിക്കൊന്നിനും സമയം കിട്ടിയില്ല ഗൈസ്, എല്ലാത്തിനും പുറകിലായിപ്പോയി. പിന്നെ കോഴിക്കറി വെച്ച്, പിന്നെ കോഴിക്കറിയെല്ലാം വെച്ച്, പിന്നെ നോമ്പ് തുറക്കാനായപ്പോൾ എല്ലാം വേഗം കൊണ്ട വെച്ച് വലിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഇന്ന് എനിക്ക്. എന്താണെന്ന് വെച്ചാൽ എന്തോ ഭയങ്കര ക്ഷീണമെന്ന പോലെയല്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. മാങ്ങ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ബത്തക്ക വെള്ളമാക്കിയിരുന്നു, പിന്നെ ഉന്നക്കായ ഉണ്ടായി, പിന്നെ ഈത്തപ്പഴം, പിന്നെ കപ്പ പുഴുക്കുണ്ടാക്കി, കപ്പ ബിരിയാണി. അപ്പോൾ ഒരാൾ ഭയങ്കര കുറച്ച് എരിവ് കൂടിപ്പോയി തിന്നുന്ന അർജന്റില്ല.
എന്താ തിന്നുന്നേ?
പുള തിന്നുന്ന എനിക്ക് തരുവാ?